എല്ലാവർക്കും JK ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു ദിവസം രാത്രി ഉറങ്ങാൻ കിടക്കുന്നു എന്ന് കരുതുക. എഴുന്നേറ്റ് വരുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ലോകം കീഴ്മേൽ മറിയുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു കഥയൊന്നുമല്ല, കുറച്ച് വർഷം മുമ്പ് നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു കാര്യം തന്നെയാണ്. സംഭവം ഇതാണ്. ഒരർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ സ്വാതന്ത്ര്യം ലഭിച്ച നമ്മുടെ രാജ്യം മറ്റൊരു അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ ഇന്ത്യൻ ജനതയുടെ എല്ലാ പൗരസ്വാതന്ത്ര്യവും ഒരു ഭരണാധികാരിയുടെ അല്ലെങ്കിൽ അവരുടെ ആജ്ഞാവൃത്തികളുടെ ചില പ്രവർത്തനങ്ങൾ മൂലം മാറിമറിയുന്നു. അവരുടെ അന്നെടുത്ത തീരുമാനം കൊണ്ടുചെന്നെത്തിച്ചത് ഒരുപാട് ജീവിതങ്ങളെ വലിയ ദുരിതത്തിലേക്കാണ്. ഇന്ന് ഒരു 60 വയസ്സിന് മേലെ പ്രായമുള്ള ആളുകൾക്ക് ഇന്ന് പറയാൻ പോണ വിഷയം പെട്ടെന്ന് മനസ്സിലാകും. ജൂൺ 25 ഇന്ത്യൻ ജനാധിപത്യത്തിലെ കറുത്ത ദിനം. ഓരോ വർഷവും ജൂൺ 25 എത്തുമ്പോൾ ചില ഹൃദയങ്ങളിലേക്ക് ആ ഓർമ്മകൾ വീണ്ടും തികട്ടി വരും. 49 വർഷം പുറകോട്ട് അവരുടെ ഓർമ്മകൾ സഞ്ചരിക്കും. അപ്പോൾ സംഭവിച്ചത് ദേ ഇതാണ്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി Indira Gandhi യും അനുചരന്മാരും ചേർന്നെടുത്ത നല്ല സമയത്തെടുത്ത മോശം തീരുമാനം വിലയിട്ടത് 62 കോടി ഇന്ത്യൻ പൗരന്മാരുടെ ജീവിതങ്ങൾക്കാണ്. അവരുടെ തീരുമാനം കടത്തിവിട്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ കറുത്ത ദിനങ്ങളിലേക്കാണ്. 1975 ജൂൺ 25 മുതൽ 1977 മാർച്ച് 21 വരെ ഉള്ള 635 കറുത്ത ദിനങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തെ വെന്റിലേറ്ററിൽ കിടത്തി ജീവന് വേണ്ടി യാചിച്ച ഇരുണ്ട കാലഘട്ടം കൂടിയാണ്. എല്ലാത്തിൻ്റെയും തുടക്കം ഒരു കോടതി വിധിയിലാണ്. ജൂൺ 24-ന് സുപ്രീം കോടതിയുടെ ഒരു ഇടക്കാല വിധി വന്നു. 1971 റായ്ബറേലി ഇലക്ഷനിൽ Indira Gandhi യുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന raj Narayan കൊടുത്ത കേസിൽ Indira Gandhi ക്ക് 6 വർഷം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള വിലക്കും, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയായി പാർലമെൻറ്റിൽ പോകാം, MP ആയിട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു സ്ഥിതി വരുന്നു. അത് ഒരു അപ്പീൽ കൊടുത്തിരുന്നുവെങ്കിൽ, ഒരു 6 മാസം കാത്തിരുന്നുവെങ്കിൽ ആ കേസ് തള്ളിപ്പോയേനെ. പക്ഷേ പ്രധാനമന്ത്രിയുടെ ചിന്ത പോയത് വേറൊരു വഴിക്കാണ്. അന്നത്തെ സാഹചര്യം ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധം നടക്കുന്നു. ബീഹാറിലും ഗുജറാത്തിലും ഏറ്റവും കൂടുതൽ പ്രതിസന്ധി കോൺഗ്രസ് സർക്കാർ നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നത്. ഇതുകൂടെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു അന്നത്തെ ബംഗാൾ CM-നെ കൊണ്ട് എടുത്ത ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥയിലേക്ക് രാജ്യത്തെ തള്ളിവിടാൻ ഉള്ള തീരുമാനം എടുക്കുന്നു. രാത്രി തന്നെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ന Indira Gandhi യുടെ ശിഷ്യനെ കൊണ്ട് ഒപ്പിട്ട് വാങ്ങുന്നു. പിറ്റേന്ന് മന്ത്രിസഭ കൂടി സഹമന്ത്രിമാരെയും മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്തുന്നു. പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ 14, 21, 22 വകുപ്പുകൾ എടുത്തു കളയുന്നു. അടിയന്തരാവസ്ഥയെപ്പറ്റി ആലോചിച്ചപ്പോൾ മകൻ Sanjay Gandhi യും സംഘവും അറസ്റ്റ് ചെയ്യേണ്ട പ്രതിപക്ഷ നേതാക്കന്മാരുടെയും അതേപോലെ മര്യാദ പഠിപ്പിക്കേണ്ട പത്രമാധ്യമങ്ങളെയും ബിസിനസ്സുകാരെയും രാജ്യത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെയും അന്ന് രാത്രി തന്നെ പല പത്രമാധ്യമങ്ങൾക്കുമുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നു. Sanjay Gandhi, സിദ്ധാർത്ഥ് ശങ്കർ റേ, ബൻസിലാൽ, RK Dhawan തുടങ്ങിയ ഉപജാപകർ കൂടി കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രിമാരെ ചുമതലപ്പെടുത്തുന്നു. പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടി തുടങ്ങി. jayaprakash Narayan, വിജയരാജെ സിന്ധ്യ, raj Narayan, മൊറാർജി ദേശായി, ചൗധരി ചരൺ സിംഗ്, അടൽ ബിഹാരി വാജ്പേയി, ജോർൺ ഫെർണാണ്ടസ്, LK Advani, Arun Jaitley, കേരളത്തിൽ EMS, AKG Nayanar, Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്ന MV Raghavan തുടങ്ങിയ ഒരുവിധം CPM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും നേതാക്കന്മാരെല്ലാം അകത്താക്കുന്നു. പ്രതിഷേധിക്കാൻ സാധ്യതയുള്ളവരെ തുറങ്കിലടയ്ക്കാനും പത്രമാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിക്കൊണ്ടും മിണ്ടിയാൽ മിസ അഥവാ മെയിൻ്റനൻസ് ഓഫ് ഇൻറ്റേർണൽ സെക്യൂരിറ്റി ആക്റ്റും കൈയനക്കിയാൽ DIR act, പ്രതിഷേധിച്ചാൽ മർദ്ദനവും പോലീസിന് എന്തും ചെയ്യാമെന്ന അവസ്ഥ. പൊരുതി നേടിയ സ്വാതന്ത്ര്യം ഏകാധിപത്യത്തിൻ്റെ കയ്യിലേക്ക് വഴിമാറുന്നു. എതിർക്കേണ്ടവർ മാളത്തിൽ ഒളിക്കുന്നു. എതിർക്കേണ്ടവരുടെ പേനകൾ ഏകാധിപതികൾക്കായി ചലിപ്പിച്ചു. മിസയും DIR-ഉം പോലീസ് തേർവാഴ്ചയും മൂലം ഭാരതം നിഷ്ക്രിയമായിക്കൊണ്ടിരുന്നു. വിദേശീയരെ കെട്ടുകെട്ടിക്കാൻ നടത്തിയ ക്വിറ്റ് ഇന്ത്യ സമരം സ്വദേശീയരായ ഏകാധിപതികളെ താഴെയിറക്കാൻ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭമായി കടക്കേണ്ട ഗതികേടിലേക്ക് രാജ്യത്തെ പ്രതിപക്ഷം കടന്നു. BBC-യെ നിരോധിക്കാനുള്ളൊരു പ്രവർത്തനം നടത്തി. അതിനുവേണ്ടി വിസമ്മതിച്ച മന്ത്രിയെ മാറ്റുന്നു. കിസാ കുർസി എന്നുള്ളൊരു സിനിമയുടെ നെഗറ്റീവും പ്രിന്റുകളും എല്ലാം കൂട്ടിയിട്ട് കത്തിക്കുന്നു. ജനാധിപത്യത്തെ ഹനിച്ച് അമ്മ Indira Gandhi യെ ലോകാവസാനം വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നിലനിർത്താനുള്ള മകൻ്റെ ശ്രമമായിരുന്നു ഇതെല്ലാം. തനിക്ക് നേരെ നാളെ ഭീഷണിയായി വരുമെന്ന് തോന്നിയ ഈ രാജ്യത്തുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, രാഷ്ട്രീയ നേതാക്കന്മാർ, ബിസിനസ്സുകാർ, സിനിമാക്കാർ എല്ലാവരെയും ഈ ഒരു സമയം കൊണ്ട് ഒതുക്കി അവരുടെ ജീവിതങ്ങളിൽ നശിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടി ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. രാജ്യത്ത് നടന്ന വേറൊരു ഇഷ്യൂ, മാധ്യമങ്ങളെ സൈലൻ്റ് ആക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നു. മാധ്യമങ്ങൾക്കുള്ള നിയന്ത്രണത്തിനായി 19-ാം അനുച്ഛേദത്തിൻ്റെ 2-ാം ഖണ്ഡം ഉപയോഗിച്ച് പ്രസ് സെൻസർഷിപ്പിന് വിധേയമായി മാത്രമേ രാജ്യത്ത് പത്രങ്ങൾ അച്ചടിക്കുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്താനുള്ള ശ്രമവും നടത്തി. പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചതോടെ പേന ആയുധമാക്കിയ പല സിംഹങ്ങളുടെയും പല്ലുകൊഴിയുകയും തൂലിക തുമ്പ് പുറകോട്ട് മടങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. ഇന്ത്യയിലാകെ മാധ്യമങ്ങൾ വിറച്ചു നിന്ന കാലം പലരും ഒളിഞ്ഞും തെളിഞ്ഞും എഡിറ്റോറിയൽ ബ്ലാങ്കാക്കിയിട്ടും എഡിറ്റോറിയൽ കറുത്ത ചിത്രം വെച്ചും പല തരത്തിലും എതിർക്കാൻ ശ്രമിച്ചു എങ്കിൽ പോലും Indira Gandhi യുടെ കൈക്കുമ്പിളിൽ തന്നെയായിരുന്നു പത്രങ്ങളെല്ലാം. കാരണം അന്നത്തെ കാലത്ത് പത്രങ്ങളുടെ ഒരു പ്രധാന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ പരസ്യങ്ങളായിരുന്നു. പരസ്യങ്ങൾ ലഭിക്കാതെ ഒരു പത്രങ്ങൾക്കും നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യം കൂടിയായിരുന്നു. ചിലർ Indira Gandhi ക്ക് കുഴലൂത്ത് നടത്തിയപ്പോൾ മറ്റു ചിലർ Indira Gandhi യുടെ സ്തുതിപാടലുകൾ നടത്തുന്നു. ഇല്ലസ്ട്രിയൽ വീക്കിലിയും ഹിന്ദുസ്ഥാൻ ടൈം പോലുള്ള പത്രങ്ങൾ രാജ്യത്ത് ഇത് കുറച്ചും കൂടെ മുന്നേ വരേണ്ടതായിരുന്നു എന്നുള്ള രീതിയിൽ എൽ.കെ. അദ്വാനിയുടെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ നിൽക്കാൻ പറഞ്ഞപ്പോൾ കിടക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇതിനെയൊക്കെ എതിർക്കാനും ഈ നാട്ടിലും പല പത്രമാധ്യമങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്, ഒരു പരിധിവരെ അഭിമാനം നൽകുന്ന കാര്യം കൂടിയാണ്. 1971 June 28-ന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു ബ്ലാങ്ക് എഡിറ്റോറിയൽ രേഖപ്പെടുത്തി. അതേപോലെ തന്നെ ഫൈനാൻഷ്യൽ എക്സ്പ്രസ് ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ ചില വാക്കുകൾ, സ്വാതന്ത്ര്യത്തെ പ്രകീർത്തിക്കുന്ന ചില വാക്കുകൾ അച്ചടിച്ചുകൊണ്ട് അന്നത്തെ അവരുടെ ലേഖനം പുറത്തിറക്കി. അതേപോലെ തന്നെ ഇത് കേരളത്തിൽ ദേശാഭിമാനി Indira Gandhi അർദ്ധ ഫാസിസത്തിൽ നിന്ന് മുഴുവൻ സമയ ഫാസിസത്തിലേക്ക് എന്നുള്ള രീതിയിൽ പത്രത്തിൽ അച്ചുനിരത്തി. ആ സമയത്തും നമ്മുടെ കേരളത്തിലെ മലയാള മനോരമ പോലുള്ള മാധ്യമങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ വളരെ രസകരമായിട്ടാണ് ഇന്ന് തോന്നുന്നത്. കാരണം മനോരമയിലെ പ്രധാന വാർത്തകൾ വെട്ടുകിളി ശല്യം, താറാവ് കൃഷിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ക്രൂരതകളിൽ ഏറ്റവും വലിയ ക്രൂരത രാജ്യത്ത് 81 ലക്ഷം പുരുഷന്മാരെ നിർബന്ധിത വന്ധ്യംകരണം നടത്തുകയും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കൊരു നിശ്ചിത ടാർഗറ്റ് നൽകി ഇത്രയാളെ നിങ്ങൾ വന്ധ്യംകരിക്കണം എന്നുള്ളൊരു നിശ്ചിത ടാർഗറ്റ് നൽകുന്നു, അല്ലാത്തവർക്ക് പ്രൊമോഷൻ നൽകാതിരിക്കുന്നു. അതേപോലെ തന്നെ പെൺകുട്ടികളെയും സ്ത്രീകളെയും മറ്റും നിർബന്ധിതമായിട്ട് വന്ധ്യംകരണം നടത്തുന്നു. വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ വന്ധ്യംകരണം നടത്തിയത് കൊണ്ട് തന്നെ രാജ്യത്ത് 2000-ഓളം ആൾക്കാർ മരിച്ചു എന്നല്ല, അവരെ നിർബന്ധിച്ചു കൊന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ഇതിനെതിരെ പ്രതിഷേധിച്ച പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് വെടിവെപ്പിൽ 50-ലധികം ആൾ മരിക്കുന്നു. മൊബൈൽ സ്റ്റെറിലൈസേഷൻ വാൻ കാണുമ്പോൾ ജനങ്ങൾ ഓടി രക്ഷപ്പെടുന്നു. സിനിമാ തിയേറ്ററുകളിലോ മറ്റോ ജനങ്ങൾക്ക് പോകാൻ ഭയപ്പെട്ടൊരവസ്ഥയായി. അന്ന് പറഞ്ഞ ഒരു മുദ്രാവാക്യമുണ്ട്, ഇന്ദിര ഹട്ടാവോ ഇന്ദിരി ബച്ചാവോ, അതായത് ഇന്ദിരയെ പുറത്താക്കൂ, അവരവരുടെ ജനനേന്ദ്രിയം സംരക്ഷിക്കൂ എന്നുള്ളൊരു മുദ്രാവാക്യം വരെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. തുർക്ക്മാൻ ഗേറ്റ് ഇഷ്യൂ, Sanjay Gandhi യുടെ സുഹൃത്തായിരുന്ന റുക്സാന സുൽത്താന എന്ന വ്യക്തിയും അവരുടെ ചില സംഘാംഗങ്ങളും ചേർന്ന് വാസക്ടമി ഡ്രൈവുകൾ നടത്തുന്നു. അതേപോലെ തന്നെ രാജ്യത്ത് ചേരികളിലൊക്കെ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ അവരെ നിർബന്ധിതമായിട്ട് വന്ധ്യംകരിക്കുന്നു. അങ്ങനെയുള്ള ഇഷ്യൂകൾ കണ്ടമാനം ഈ രാജ്യത്ത് സംഭവിച്ചെത്തിയ വാസക്ടമി ഡ്രൈവുകൾ അതൊക്കെ ഇന്നും പലരിലും ഭീതിയുടെ നിഴൽ വീഴ്ത്തുന്ന പല കാര്യങ്ങളിലൊന്നാണ്. Sanjay Gandhi യുടെ അടുത്ത ഐഡിയ ചേരി നിർമ്മാർജ്ജനമായിരുന്നു. പൊന്നുവിലയുള്ള ഭൂമികൾ ചേരിയായി നിലനിർത്തുന്ന സാഹചര്യത്തിൽ അത് എങ്ങനെയെങ്കിലും വലിയ ബിസിനസ് ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ജീവിക്കുന്ന ചേരികളിൽ പോയിട്ട് ഒരു രാത്രി കൊണ്ട് ബുൾഡോസറോ JCB അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ പുറത്താക്കാനുള്ളൊരു ഇടപെടലുകൾ നടത്തുന്നു. സമയദൈർഘ്യം കൂടിയതിനാൽ ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം അടുത്ത ദിവസം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.